നമസ്കാരം. മന്ത്രി വീണ ജോർജ് ഭരിച്ചുല്ലസിക്കുന്ന സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ കീഴിൽ നടനമാടുന്ന സകലമാന തെമ്മാടിത്തരങ്ങൾക്കും കാരണം ചെങ്കൊടിയും രാഷ്ട്രീയത്തിന്റെ നിറവുമാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പതിവായി ഉണ്ടാകുന്ന ലിഫ്റ്റ് തകരാറുകൾക്ക് പിന്നിൽ മാത്രമല്ല, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ICUവിൽ കയറി രോഗിയെ പീഡിപ്പിച്ച സംഭവത്തിലും രോഗികളും കൂട്ടിരിപ്പുകാരും ആശുപത്രികളിൽ ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങളിലുമൊക്കെ തന്നെ ചെങ്കൊടിയുടെ രാഷ്ട്രീയ നിറം വ്യക്തമാണ്. താൽക്കാലിക ജീവനക്കാരായി കേരളത്തിലെ മിക്ക മെഡിക്കൽ കോളേജുകളിലും മന്ത്രി വീണ ജോർജ് ഇടപെട്ട് നടത്തുന്ന നിയമനങ്ങളെല്ലാം തന്നെ CPM DYFI ഗുണ്ടകൾക്കും ചെങ്കൊടി പിടിക്കുന്നവർക്കും അനുയായികൾക്കും വേണ്ടി മാത്രമുള്ളതാണ്. ബംഗാളിന്റെ അവസ്ഥയിലേക്ക് CPMനെ കേരളത്തിൽ വലിച്ചിഴക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന മന്ത്രി വീണ ജോർജും അവരുടെ പരിവാരങ്ങളും വരാനിരിക്കുന്ന ഭവിഷ്യത്തുകൾ തിരിച്ചറിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ലിഫ്റ്റ് ഓപ്പറേറ്റർമാർ, സെക്യൂരിറ്റി ഉൾപ്പെടെയുള്ള താൽക്കാലിക നിയമനങ്ങളൊക്കെ തീരുമാനിക്കുന്നത് CPMന്റെ ചില നേതാക്കളും മന്ത്രി കൊച്ചമ്മയുടെ വീട്ടിൽ നിന്നുമൊക്കെയാണ്. തങ്ങൾ നിയമിക്കുന്നവരെല്ലാം തന്നെ CPMക്കാരാവണമെന്ന നിർബന്ധമാണ് ജീവനക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. എന്ത് ഗുരുതരമായ തെറ്റുകൾ സംഭവിച്ചാലും ചോദിക്കാനും പറയാനും നടപടികൾ എടുക്കാനും കഴിയാത്ത സ്ഥിതി ഇതിൽ നിന്നുമാണ് ഉടലെടുത്തിരിക്കുന്നത്. ഇല്ല എങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ICUവിൽ കയറി രോഗിയെ പീഡിപ്പിച്ച സഖാവിനെതിരെയുള്ള നടപടി ഒച്ചിനെ പോലെ ഇഴയില്ലായിരുന്നു. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ജീവനക്കാരുടെ മർദ്ദനമേൽക്കേണ്ടി വന്ന നിരവധി സംഭവങ്ങളാണ് കേരളത്തിൽ അരങ്ങേറുന്നത്. തിരുവനന്തപുരം, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിൽ നടന്ന സംഭവങ്ങളിൽ അക്രമികളായ ജീവനക്കാരെല്ലാം തന്നെ CPMകാരാണ്. പാർട്ടി ടിക്കറ്റിൽ ജോലിക്കെത്തിയിരുന്ന CPM DYFI പ്രവർത്തകർക്ക് മന്ത്രി വീണയെ മാത്രമല്ല ആരെയും ഭയമില്ല. അവർ തോന്നുന്ന പോലെ ജോലിക്ക് വരും, തോന്നുമ്പോൾ ഇറങ്ങിപ്പോകും. ജോലി ചെയ്തു എന്ന് കൃത്യമായി രേഖപ്പെടുത്താൻ ഇവർക്ക് ആൾബലവും സംവിധാനങ്ങളുമുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഏറ്റവും ഒടുവിൽ ലിഫ്റ്റിൽ ആൾ കുടുങ്ങിയ സംഭവങ്ങൾ നടക്കുമ്പോൾ പോലും ലിഫ്റ്റിലെ ഓപ്പറേറ്റർമാരെ പോലീസ് തേടി കണ്ടുപിടിച്ച് കൂട്ടിക്കൊണ്ടുവരേണ്ട അവസ്ഥയായിരുന്നു. ലിഫ്റ്റിൽ ഡ്യൂട്ടിയിലുണ്ടാകേണ്ടവർ മിക്ക സമയവും ഉണ്ടാകാറില്ല. ഇവരിൽ ബഹുഭൂരിപക്ഷം ആളുകളും ആശുപത്രികളിൽ ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന ബ്രോക്കർമാരാണ്. ചുമതലയുള്ള ഡോക്ടർമാർക്കെല്ലാം തന്നെ ഈ ജീവനക്കാരെ ഭയമാണ് താനും. അവർ കാട്ടുന്ന അനാസ്ഥയ്ക്കെതിരെ എന്തെങ്കിലും ചുമതലയുള്ള ഉയർന്ന ഡോക്ടർമാർ പോലും ചോദ്യം ചോദിക്കാറോ പ്രതികരിക്കാറോ ഇല്ല എന്നതാണ് സത്യം. ഏറാമൂളികളായ ചെങ്കൊടി ഭരണമാണ് സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളെ കുത്തുപാളയെടുപ്പിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തുന്ന രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും എക്കാലത്തെയും പരാതിയാണ് ലിഫ്റ്റിന്റെ തകരാറ്. 19 ലിഫ്റ്റുകളുള്ള ആശുപത്രിയിൽ മിക്കതും സ്ഥിരമായി തകരാറിലാണ്. അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടത്താത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് വ്യക്തം. ആയിരക്കണക്കിന് രോഗികളുടെ ബാഹുല്യവും ഇടതടവില്ലാത്ത പ്രവർത്തനവുമാണ് ലിഫ്റ്റുകളുടെ തകരാറിന് കാരണമായി അധികൃതർ ചൂണ്ടിക്കാട്ടുന്നത്.
രവീന്ദ്രൻ എന്ന രോഗി കുടുങ്ങിയ OP ബ്ലോക്കിലെ 11-ാം നമ്പർ ലിഫ്റ്റ് നേരത്തെയും തകരാറിലായിരുന്നു. ഈ ലിഫ്റ്റിന് സമീപം KMSCLന്റെ കൗണ്ടർ ഉൾപ്പെടെ പ്രവർത്തിക്കുന്നുമുണ്ട്. എന്നിട്ടും ആരും തന്നെ പാതിയിൽ നിൽക്കുന്ന ലിഫ്റ്റ് കണ്ടില്ല എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കഴിയുന്നതല്ല. ലിഫ്റ്റിലെ ചുമതലയുള്ള ജീവനക്കാർ അപ്പോൾ വീട്ടിൽ കിടന്ന് കൂർക്കം വലിക്കുകയായിരുന്നോ എന്ന് അറിയണം. ലിഫ്റ്റ് ഓപ്പറേറ്റർമാരായും സുരക്ഷാ ജീവനക്കാരായും നിരവധി പേർ സദാസമയം ഡ്യൂട്ടിയിലുള്ള സ്ഥലത്താണ് 1.5 ദിവസം ഒരാൾ നരകയാതന അനുഭവിച്ചിരിക്കുന്നത്. ഏറെ ഗൗരവപൂർണമായ അനാസ്ഥയാണ് മന്ത്രി വീണ ജോർജിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മെഡിക്കൽ കോളേജുകളിൽ എത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും സുരക്ഷയില്ല എന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ആരോഗ്യ മേഖലയിൽ നടനമാടുന്ന അനാസ്ഥകൾ നേരിൽ കാണുന്ന മുഖ്യമന്ത്രി പിണറായിയുടെ മൗനത്തിലാണ് കേരള ജനത ആശ്ചര്യപ്പെടുന്നത്. എന്തെന്നാൽ ജനത്തോടൊരു ഭരണാധികാരിക്ക് ഇത്രയും ക്രൂരനാവാൻ കഴിയുമോ? ഇരട്ടച്ചങ്കന്റെ ഈ ഇരട്ടത്താപ്പ് ജനവഞ്ചനയാണ് എന്ന് മറന്നു പോവരുത്. ഈ ഇരട്ടത്താപ്പിനെതിരെ എണ്ണി എണ്ണി ജനത്തോട് ഏത്തമിടേണ്ടി വരും, അത് ഉറപ്പ് തന്നെയാണ്.